കുഞ്ഞുങ്ങൾക്കൊരു രണ്ട് ദിവസത്തെ ചെറിയൊരു ജലദോഷമോ ചുമയോ തുമ്മലോ വരുമ്പോൾ തന്നെ അവർ നമ്മുടെ വീട്ടിൽ തന്നെ പാരൻസ് എടുത്തിട്ട് antibiotic കൊടുത്തു തുടങ്ങും. ചിലപ്പോൾ ഈ antibiotic ഇതിന് മുന്നേ എന്തെങ്കിലും അസുഖം വന്നപ്പോൾ ഒന്നുകിൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തൊരു antibiotic ആയിരിക്കും, ചിലപ്പോൾ അതിൻ്റെ കൊടുത്തതിൻ്റെ ബാക്കി നമ്മൾ വീട്ടിലിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ സെയിം ബോട്ടിൽ തന്നെ കാണിച്ചിട്ട് പോയി ഫാർമസിയിൽ നിന്ന് സെയിം antibiotic തന്നെ മേടിക്കുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. സാധാരണയായിട്ട് നമ്മൾ അസിത്രോമൈസിൻ അല്ലെങ്കിൽ അമോക്സിലിൻ പോലെയുള്ള ആൻറ്റിബയോട്ടിക്കുകളാണ് വളരെ കോമൺ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ അനാവശ്യമായിട്ട് കൊടുത്തിട്ട് കാണുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ചെറിയ ജലദോഷം അല്ലെങ്കിൽ ചെറിയ ഒരു ചുമ, ഇതൊക്കെ ഒരു അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വരുന്നത് വൈറൽ ഇൻഫെക്ഷൻസ് ആയിരിക്കും. വൈറൽ ഇൻഫെക്ഷൻസിന് ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് നമ്മൾ അതിന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിൽ നിന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് antibiotic കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേണ്ടതിനും വേണ്ടാത്തതിനും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് antibiotic കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, നാളെ ഒരിക്കൽ കുഞ്ഞിന് ഒരു സീരിയസ് ആയിട്ടുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, എന്തെങ്കിലും ന്യൂമോണിയയോ മെനിഞ്ചൈറ്റിസോ അതുപോലെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ വരുമ്പോൾ നമ്മൾ മുന്നേ പലതവണ ഈ antibiotic കൊടുത്തതുകൊണ്ട് നമ്മൾ പിന്നീട് antibiotic കൊടുക്കുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിൽ ഫലം ചെയ്യാണ്ടാവും. ഇങ്ങനെയുള്ളൊരു കണ്ടീഷനെയാണ് നമ്മൾ antibioticresistance എന്ന് പറയുന്നത്. അപ്പോൾ ഈ antibioticresistance പ്രധാനമായിട്ടും വരുന്നത് അനാവശ്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് antibiotic കൊടുക്കുമ്പോൾ, വേണ്ട തോതിൽ കൊടുക്കാണ്ടിരിക്കുമ്പോൾ, അതായത് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇല്ലാണ്ട് തന്നെ പാരൻസ് antibiotic എടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾ പതിയെ ഓരോ വർഷം ചെല്ലുന്തോറും കുഞ്ഞുങ്ങളുടെ വെയിറ്റ് കൂടി വരുന്നത് കൊണ്ടും പലപ്പോഴും ചിലപ്പോൾ പാരൻസ് കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കിന്റെ ഡോസ് കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഡോസ് ആയിരിക്കില്ല. അത് മാത്രമല്ല, ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ antibiotic കൊടുക്കുമ്പോൾ മിക്ക ആളുകളും ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും കുഞ്ഞിനൊരു താൽക്കാലിക ആശ്വാസം കിട്ടും. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരതങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ antibiotic കൊടുക്കേണ്ട ആ കൃത്യമായിട്ടുള്ള ഒരു കാലയളവിൽ കൊടുക്കത്തുമില്ല. അപ്പൊ ഇങ്ങനെ ഇറഗുലർ ആയിട്ടും വേണ്ട ഡോസ് ഇല്ലാതെയും ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിലുള്ള ബാക്ടീരിയകൾ ഈ ആൻറ്റിബയോട്ടിക്കിന് റെസിസ്റ്റന്റ് ആകും. അതായത് ഒരു നമ്മൾ പറയില്ലേ, കുഞ്ഞുങ്ങളെ അടിച്ച് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമ്മൾ പിന്നെ ഒരുപാട് തവണ നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ആ തല്ലിന്റെ പേടി പോകും അല്ലേ? അതുപോലെയാണ് ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത്. എപ്പോഴും എപ്പോഴും നമ്മൾ antibiotic കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്ടീരിയക്ക് ഈ ആൻറ്റിബയോട്ടിക്കിന് പേടിയില്ലാണ്ടാവും. ബാക്ടീരിയ ഓൾറെഡി ഈ ആൻറ്റിബയോട്ടിക്കിനെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവുകളൊക്കെ ബാക്ടീരിയയുടെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യും. അപ്പൊ ആൻറ്റിബയോട്ടിക്കിന് റെസിസ്റ്റൻസ് ഉണ്ടാവും. ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇതിന്റെ ഒരു ഭാവി പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, നാളെ ഒരിക്കൽ വലിയ വലിയ ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തേക്ക് വന്നു തുടങ്ങും. നമുക്ക് പേര് പോലും അറിയാത്ത ഇൻഫെക്ഷൻസ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തേക്ക് വന്നു തുടങ്ങും. ഇങ്ങനെ ആന്റിബയോട്ടിക്കുകൾ റെസിസ്റ്റന്റ് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലുള്ള ആന്റിബയോട്ടിക്കുകളൊന്നും കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ വർക്കാവാണ്ട് വരും. നമ്മൾ പുതിയ പുതിയ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നൊരു സാഹചര്യത്തിലോട്ട് വരികയും ചെയ്യും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇത് ചെറുത്ത് നിർത്താൻ പറ്റുന്നത്? ഒന്നാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾക്ക് ഡോക്ടർ പറയാണ്ട് ഒരിക്കലും antibiotic കൊടുക്കരുത്. നമ്മൾ പാരസിറ്റാമോളിന്റെ ഒരു സിറപ്പോ പനിക്കുള്ളൊരു സിറപ്പോ അല്ലെങ്കിൽ ചെറിയ ഒരു ജലദോഷത്തിന് എന്തെങ്കിലും സിട്രസിനോ അങ്ങനെ അതൊന്നും കൊടുക്കുന്നത് പോലെ ഈ അമോക്സിലിനും അസിത്രോമൈസിനൊന്നും നമ്മൾ എടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. വലിയ ആളുകൾ എനിക്കറിയാം, നമ്മൾ ഫാർമസിയിൽ നിന്നൊക്കെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള മരുന്നുകൾ കിട്ടുന്നത് കൊണ്ട് ഡോക്ടറെ കാണാതെയൊക്കെ തന്നെ എടുത്തു പോയിട്ട് കഴിക്കും. പക്ഷെ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളിൽ നമ്മൾ അങ്ങനെ ഒരു രീതി നമ്മൾ പരീക്ഷിച്ചിട്ട് നോക്കരുത്. രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾക്ക് ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ ചെറിയ ജലദോഷമോ അല്ലെങ്കിൽ പനിയോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പോയിട്ടൊന്നൊരു ഡോക്ടറെ കാണുക. അപ്പൊ ഡോക്ടറെ നോക്കുമ്പോഴത്തേക്കും കുഞ്ഞിന്റെ ശരീരം ഡോക്ടർ പരിശോധിക്കും. ഡോക്ടർ പരിശോധിച്ചിട്ട് പറയും കുഞ്ഞിന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിന് antibiotic എടുക്കേണ്ട ആവശ്യമുണ്ടോ. അങ്ങനെ ഡോക്ടർ പറഞ്ഞാൽ മാത്രം ഡോക്ടർ പറയുന്ന അളവില് ഡോക്ടർ പറയുന്ന കാലാവധിക്ക് കൃത്യമായിട്ട് എത്ര ദിവസമാണോ ഡോക്ടർ കൊടുക്കാൻ പറഞ്ഞത് അത്രയും ദിവസം കൃത്യമായിട്ട് antibiotic കൊടുത്ത് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഡോക്ടർ പറയാണ്ട് പിന്നെ നമ്മളെ ബോട്ടിലിൽ നിന്ന് സിറപ്പ് എടുത്തിട്ട് കുഞ്ഞിന് കൊടുക്കരുത്. മൂന്നാമത്തെ കാര്യം, അഥവാ ഡോക്ടർക്ക് എന്തെങ്കിലും ഒരു സംശയമുണ്ട്, ഇനി കുഞ്ഞിന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ വൈറൽ ഇൻഫെക്ഷൻ ആണോ ഇതിന് antibiotic വേണ്ട രോഗമാണോ എന്ന് ഡോക്ടർക്ക് സംശയം ഉണ്ടെങ്കിൽ ഡോക്ടർക്ക് വേണ്ട ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കും. C B C, C R P പോലെയുള്ള ഇൻഫെക്ഷൻ കൗണ്ട് നോക്കാനുള്ള ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അങ്ങനെയുള്ള രക്തപരിശോധന ഡോക്ടർ ചെയ്ത് നോക്കിയിട്ട് അതിൽ ഇൻഫെക്ഷൻ കാണിക്കുവാണെങ്കിൽ മാത്രം ഡോക്ടർ നമ്മളോട് പറയും antibiotic എടുക്കണം എന്ന് പറഞ്ഞാൽ മാത്രം നമ്മൾ antibiotic എടുക്കുക. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ ചെറിയ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ തന്നെ സ്വയം ചികിത്സ കുഞ്ഞുങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് അത് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും കേട്ടോ. പ്രത്യേകിച്ച് അഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും നമ്മൾ antibiotic എന്നല്ല ഒരു മരുന്നും ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാണ്ട് നമ്മൾ ആരെങ്കിലും പറയുന്നത് കേട്ടോ അല്ലെങ്കിൽ മറ്റേ കുട്ടിക്ക് കൊടുത്തപ്പോൾ കുറഞ്ഞെന്നോ അയൽവക്കത്തെ കുഞ്ഞിന് ഇത് കൊടുത്തപ്പോഴാണ് കുറഞ്ഞതെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ട് ഒരിക്കലും നമ്മൾ അങ്ങനെ എടുത്തിട്ട് കൊടുക്കരുത്. ആ കുഞ്ഞിന് വേണ്ട മരുന്നിന്റെ ഡോസ് ആയിരിക്കില്ല നമ്മുടെ കുഞ്ഞിന് വേണ്ടത്. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കണം. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിലും ചോദിക്കണം. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.